സ്വാഗതം. ഇന്നർ വോയിസ്, നിങ്ങളെ ആന്തരികമായിട്ടുള്ള വിളി നിങ്ങൾ നോക്കുക. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പല കാര്യങ്ങളും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. ഒരു സ്പിരിച്വലി ഗ്രോത്ത് ചെയ്യുന്നവർക്കുള്ള ഒരു മെസ്സേജാണ് ഇത്. കണ്ടീഷനിങ്, ചില കാര്യങ്ങൾ നിങ്ങൾ, അതായത് ഒരു സിംഹത്തെ കെട്ടിയിട്ടിരിക്കുന്നു. അതിന്റെ മുമ്പിൽ ജീവികൾ, ഒരു മുയലോ മറ്റു ജീവികളോ വന്നു, അപ്പോൾ അതിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. ആ കണ്ടീഷനിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് വരേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ആ കെട്ടിയിട്ടിരിക്കുന്ന ആ ഉൾക്കാഴ്ച, ആ മനസ്സിനെ മാറ്റി നിങ്ങൾ പൂർവാധികം ശക്തിയോടുകൂടി വരണം. ഇന്നസെൻസ്, ഒരു നിഷ്കളങ്കതയൊക്കെ നിങ്ങളുടെ ഉള്ളിലേക്ക് വരാനുള്ള ഒരു ആരംഭമാണ്. ഫൈറ്റിംഗ്, എന്തിനോടും യുദ്ധം ചെയ്ത് ഞാൻ നേടുക തന്നെ ചെയ്യും, എന്റെ ഉള്ളിലുള്ള ആ ശക്തിയെ ഞാൻ കണ്ടെത്തുകയും അതിനുവേണ്ടി ഞാൻ പോരാടുകയും ചെയ്യുന്ന ഒരു പ്രതീതിയാണ്. ഒരു ഇൻറ്റൻസിറ്റിയൊക്കെ നിങ്ങളിലേക്കുണ്ട്. ആ തീവ്രത, തീവ്രമായ നമ്മുടെ ആഗ്രഹം നമ്മളെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുക തന്നെയാണ് ചെയ്യുന്നത്. റിക്കവറി, അതെ, ഒരു മോചനം, അതായത് കൂടുതലായിട്ട് നിങ്ങൾ ഒരു റിക്കവറിയിലേക്ക് നിങ്ങൾ പോകുന്ന ഒരു അവസ്ഥയിലോട്ടാണ് ചിലരുടെ എനർജി കണക്ട് ചെയ്ത് വരുന്നത്. ടേക്ക് ആക്ഷൻ, ഉടൻ തന്നെ അതിനുള്ള പ്രവർത്തനങ്ങൾ, നടപടികൾ നിങ്ങൾ എടുത്ത് കഴിഞ്ഞു, ഇന്ന് മുതൽ അത് എടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു മെസ്സേജാണ് വന്നത്. സിറ്റുവേഷൻ will improve, അതെ, സാഹചര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് വരുന്നു, മെച്ചപ്പെട്ട് വരുന്ന ഒരു അവസ്ഥയാണ്. ഹെൽപ്ഫുൾ പീപ്പിൾ, അതായത് നിങ്ങളടുത്ത് വരുന്ന ആൾക്കാരെ നിങ്ങളൊന്ന് സഹായിക്കുക, ഒരു കോൺട്രിബ്യൂഷനൊക്കെ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തപ്പെടാൻ പോകുന്നു. Blessing you victory through speech, ഒരു സംഭാഷണത്തിലൂടെ, ചിലരുടെ സംസാരത്തിലൂടെ, ചില വാക്കുകളിലൂടെ പലർക്കും അത് ചില കാര്യങ്ങളിലേക്ക്, അതായത് അവരുടേതായിട്ടുള്ള സങ്കടങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നതിലേക്ക് വേണ്ടി ചില സംസാരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ചില ഗുരുക്കന്മാരുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ വേണ്ടപ്പെട്ടവരുടെയൊക്കെ കാര്യങ്ങൾ, ചില ആളുകളെ നിങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്നതായിരിക്കും. ലൈറ്റ് ആൻഡ് ഹാപ്പിനെസ്, നിങ്ങളുടെ ജീവിതത്തിലെ കൂടുതൽ പ്രകാശവും സന്തോഷവും നിറഞ്ഞ ഒരു ദിനമായിരിക്കും. ലോങ് ലൈഫാണ് നിങ്ങൾക്കായിട്ട് ബ്ലസ് ചെയ്തിരിക്കുന്നത്. ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ചിലർക്ക് ചിലരുടെ എനർജിയുമായി കണക്ട് ചെയ്ത് ഇന്ന് കിട്ടുന്നതായിരിക്കും. നിങ്ങളിൽ ആരെങ്കിലും നിന്നോ കൂട്ടുകാരിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളികളിൽ നിന്നോ ഒക്കെ ഒരു ഗിഫ്റ്റ് കിട്ടും. Find enjoy the simple pleasure of just being together. ഒരുമിച്ചുള്ള ഒരു സന്തോഷം നിങ്ങളിലേക്കിന്ന് വരാൻ പോകുന്നു. എന്താണ് ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. Explore it with playful curiosity.